അയിലൂർ ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീ സി ഡി എസ് ഓണം വിപണനമേള ആരംഭിച്ചു.
പഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം ചെയ്തു.
സാധനം കാണണ്ടേ?
ആ, ഞാൻ എടുക്കാം. പ്രസംഗിച്ചു, അങ്ങനെ പ്രസംഗിച്ചു.
ആ പൊന്നോണം ദിവസങ്ങളിൽ നമ്മുടെ കുടുംബത്തിൽ നമ്മളൊരുക്കുന്ന, നമ്മളെല്ലാവരും സന്തോഷത്തോടെ ഇരുന്ന് സദ്യ കഴിക്കാൻ വേണ്ടി ഇരിക്കുമ്പോൾ ഒരുക്കുന്ന ആ സദ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള വിപണിയിൽ നിന്നും ലഭിക്കുന്നതിനേക്കാളും റേറ്റ് സബ്സിഡി നിരക്കിലാണ് നമ്മൾ കുടുംബശ്രീ മുഖേന ഇന്ന് വിതരണം നടത്തുന്നത്. മാർക്കറ്റുകളിൽ നിന്നും കിട്ടുന്ന വിലയേക്കാളും ഇരുപത് ശതമാനം മുപ്പത് ശതമാനം വരെയുള്ള സബ്സിഡി നിരക്കിലാണ് സാധാരണപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള വിപണി നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. ഇന്ന് കേരളത്തിലെ ഗവൺമെൻറ് സഹകരണ സംഘങ്ങൾ മുഖേനയും ബി എഫ് സി കെ മുഖേനയും അതുപോലെ തന്നെ കൃഷി വകുപ്പ് മുഖേനയും കുടുംബശ്രീ മുഖേനയും ഇത്തരത്തിലുള്ള ചന്തകൾ ഒരുക്കുകയും മാർക്കറ്റിലെ വില നിയന്ത്രണം വില വർദ്ധിപ്പി വില വർദ്ധിക്കുന്നതിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയുമായിട്ടാണ് ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം തന്നെ നടപ്പിലാക്കി വരുന്നത്. കുടുംബശ്രീ മുഖേന കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കുടുംബശ്രീ മുഖേന കിറ്റുകളും നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
പഞ്ചായത്ത് അംഗം മമിത വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. C D S chairperson Joby Biju, panchayat vice president Regina Chand Muhammad, മറ്റ് വാർഡ് സി ഡി എസ് അംഗങ്ങൾ എന്നിവരും പങ്കെടുത്തു. നിലവിലെ വിപണി വിലയേക്കാൾ കുറച്ച് സബ്സിഡി നിരക്കിലാണ് സാധനങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുന്നത്. U T V news, Palakkad.